ഞാൻ ജനിച്ചതൊരു മുസ്ലിം കുടുംബത്തിലാണ് എൻ്റെ ഇസ്ലാം മതത്തിൽ നിന്നും ഇങ്ങോട്ട് കൺവേർട്ടായ കാര്യം പറയുമ്പോൾ കുറച്ച് വേദനയാവും വയനാട് ജില്ലയിലെ പടിഞ്ഞാറക്കാരനായ സുലൈമാൻ എന്ന ഫാദർ മരിയൻ ജോസഫ് ഇസ്ലാം മതം ഉപേക്ഷിച്ച് സേറ്റ് സോണായ ക്രൈസ്തവ മതത്തിൽ അഭയം പ്രാപിച്ചതിന് ഈ മുസ്ലിം ചില ആളുകൾക്ക് എന്തിനാണ് ഇത്ര സഹിഷ്ണുത സഹിഷ്ഠുക കുറെ ദിവസമായിട്ട് എന്റെ മനോഹലങ്ങളിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് ഒടുവിൽ ഞാൻ ശരിയിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഇസ്ലാം ഉപേക്ഷിച്ച് പോകുന്ന ആദ്യത്തെ വ്യക്തിയൊന്നുമല്ല ഫാദർ മരിൻ ജോസഫ് നിരവധി അനവധി ആളുകൾ അങ്ങനെ ഇസ്ലാം ഉപേക്ഷിച്ചിട്ടുണ്ട് എന്തിനേറെ ഇസ്ലാം ഒഴിവാക്കി ഇസ്ലാം വിരുദ്ധത എന്നുള്ളത് അഥവാ ഓരോ ദിവസം അന്നം കഴിക്കുന്നത് പോലും ഇസ്ലാം വിരുദ്ധത പറഞ്ഞതിന്റെ പണം കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട് അതോടൊപ്പം ഇസ്ലാം ഉപേക്ഷിച്ച് ലൈഫ് ടൈം സെറ്റിൽമെന്റിന് വേണ്ടി ജീവിതോപാധിയാക്കാൻ ജീവിത വേണ്ടി മറ്റൊരു മതത്തിൽ അഭയം പ്രാപിക്കുകയും അവിടെ നിന്നുകൊണ്ട് എനിക്ക് ഉൾവിളി ഉണ്ടായി ദേവകുലി ഉണ്ടായി എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടന്ന് സുവിശേഷം പറഞ്ഞ് ജീവിക്കുന്ന ആളുകളും ഈ സമൂഹത്തിലുണ്ട് അവരെല്ലാം അർഹിക്കുന്ന അവജോട് തള്ളിവിടുമ്പോഴും അങ്ങക്ക് മറുപടി പറയാൻ അങ്ങയോട് വിയോജിപ്പ് രേഖപ്പെടുത്താൻ മുസ്ലിമേൽ ചില ആളുകൾ രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം അങ്ങ് അങ്ങയുടെ ആശയത്തെ പ്രമോട്ട് ചെയ്യാൻ വേണ്ടി നിരന്തരമായി ധാർമ്മികമായ സംവാദമല്ല മറിച്ച് പച്ച നുണകൾ അങ്ങയുടെ ആശയത്തെ പ്രമോട്ട് ചെയ്യാൻ വേണ്ടി അങ്ങ് നിരന്തരമായി പച്ച നുണകൾ ഒന്നിനു പുറകെ ഒന്നായി അങ്ങ് അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് മധുരത്തിൽ പുരട്ടി അങ്ങ് വിഷം ഇവിടെ വമിപ്പിക്കുന്നു അതുകൊണ്ടാണ് അങ്ങ് പറഞ്ഞ ഏറ്റവും വലിയ നുണബോംബെന്നാണെന്നറിയോ അങ്ങ് ഉൾവിളി ഉള്ളത് കൊണ്ട് ഉൾവിളി ഉണ്ടായത് കൊണ്ടാണ് ഇസ്ലാം ഉപേക്ഷിച്ച് അങ്ങ് മറ്റൊരു സ്ഥലത്തേക്ക് അഭയം പ്രാപിച്ചത് ഒന്നുമല്ല അങ്ങേ ബാല്യകാലത്തിൽ പഠിപ്പിച്ച ഗുരുനാഥൻ തന്നെ ഞാനുമായി ഫോണിൽ സംസാരിച്ചു ഈ വീട് അവസാനം ഞാൻ കേൾപ്പിക്കാം അങ്ങയുടെ ചില കുൽസിതം കൊണ്ട് അങ്ങെ ഒഴിവാക്കിയതാണ് അക്കാരണം കൊണ്ട് തന്നെ അങ്ങക്ക് ഏറ്റവും സേഫ് സോൺ അതാണെന്ന് മനസ്സിലാക്കി അങ്ങ് അവിടുന്ന് വിട്ടുപോയതാണെന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അതേതും ആയിക്കോട്ടെ അങ്ങയോടൊന്നും ഒരു നിനക്കുമുള്ള വ്യക്തിപരമായ വിരോധം നമുക്കില്ല കേട്ടോ സ്നേഹത്തോടു കൂടി തന്നെയാണ് പറയുന്നത് അങ് ഈ സ്വീകരിക്കുന്ന അങ്ങയുടെ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി അങ്ങ് സ്വീകരിക്കുന്ന ഈ കബളിപ്പിക്കൽ നുണപ്രചാരണം അതിനോടാണ് നമ്മൾ ശക്തി വിയോജിക്കുന്നത് അങ്ങ് നുണയിലൂടെയാണ് ഇന്ന് ഇതുവരെ സഞ്ചരിച്ചിട്ടുള്ളത് അങ്ങ് പറഞ്ഞു അങ്ങ് ദാരി ആണെന്ന് അങ്ങനെ ഒരു പഴയ പ്രസംഗം ഇവിടെ കേൾപ്പിക്കാം അവർ എന്നെ ഒരു മുസ്ലിം അറബി കോളേജിലേക്ക് പറഞ്ഞു അറബി കോളേജിന്റെ അറബി കോളേജിന്റെ പേരെന്തുവാ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എട്ടു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ ഞാൻ അവിടെ പഠിച്ചു പഠിച്ചത് എന്താണെന്നറിയോ ഹോളി ഖുർആൻ ഹദീസ് അത് തന്നെ പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ എനിക്കൊരു ഡിഗ്രി കിട്ടി ഡിഗ്രിയുടെ പേര് എം എഫ് ഡി എന്ന് പറഞ്ഞാൽ മൗലവി ഫാസിൽ ദാരിമി തേരിൽ പുരട്ടി വിഷമിപ്പിക്കുന്ന അങ്ങയോട് സ്നേഹത്തെ ചോദിക്കട്ടെ അങ്ങക്ക് ദാരി ബിരുദമുണ്ടോ അങ്ങയുടെ സതീർത്തിനും സഹപാഠിയുമായ ഒരു മതപണ്ഡിതൻ പറയുന്നത്

സമൂഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അവരെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട് ഞാനൊരു മുസ്ലിം പണ്ഡിതനാണ് ഞാനൊരു ബിരുദധാരിയാണ് അത് ദാരിവ്യ ബിരുദമാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങയുടെ സഹവാടിയും സതീർത്തിനുമായ പണ്ഡിതൻ അങ്ങക്ക് ശക്തിയുക്ത മറുപടി പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഏതെങ്കിലും ഇൻഡ്യോർ ഇന്റർവ്യൂവിൽ അങ്ങ് അതിനോട് പ്രതികരിച്ചിരുന്നു ഇല്ല എന്നുള്ളതാണ് ഇങ്ങനെ എത്ര എത്ര നുണയിലൂടെയാണ് അങ്ങ് സഞ്ചരിച്ചത് അങ് ഇനി അങ്ങയുടെ അടുത്ത വലിയൊരു നുണബോംബ് കേൾക്കാം ഞാൻ വീട്ടിൽ പോകുമ്പോ ഒരാൾ ഓടി വന്നിട്ട് ഒരു പേപ്പറിന്റെ അയ്യത്തെ ഞാൻ ആ പേപ്പർ തുറന്ന് വായിച്ചപ്പോൾ അതിനകത്ത് കുറച്ച് ചോദ്യങ്ങളാണ് അയാൾ ഇങ്ങനെ ചോദിച്ചിരിക്കുന്നു മൗലവി നിങ്ങൾ ഒത്തനേരം പ്രസംഗിച്ചു യേശു ദൈവമല്ല എന്ന പക്ഷേ യേശു ആരാണ് എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രസംഗിക്കാതിരുന്നത് യേശു ദൈവമല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രനാണോ ദൈവത്തിന്റെ പുത്രനല്ല എങ്കിൽ ഒരു പ്രവാചകനാണോ അതെ അതെ യേശു ക്രിസ്തു ആരാന്നുള്ള ചോദ്യത്തിന്റെ മുമ്പിൽ മുസ്ലിം ലോകം മുഴുവനും പകച്ചു പോയിട്ടുണ്ട് എം തള്ളാണി തള്ളുന്നത് നിങ്ങൾ ദാരി ബിരുദം എടുത്തെന്നല്ലേ ഈ വ്യാജം പറഞ്ഞുകൊണ്ട് നടന്നത് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഏതായിരുന്നാലും വിശുദ്ധമായ കുറ ആന്റെ തപ്സീൽ എന്തായാലും ഓന്നിട്ടുണ്ടാവും സൂറത്തിൽ മറിയമ്മിലൂടെ എന്താലും കണ്ണൂടിയിട്ടുണ്ടാവും സൂറത്തിൽ മറിയമിൽ മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹുറബല് സത്തായ തമ്പുരാൻ മറിയമ്പീവിയുടെ ചരിത്രം പറഞ്ഞു വെക്കുമ്പോൾ മറിയം ബിബിയെ അന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾ ആക്ഷേപിക്കുന്നുണ്ട് ഈ സന്താനത്തിന്റെ പിതാവനാണെന്ന് ചോദിച്ച് അപ്പോൾ മറിയം മറിയംബീവി പറയുന്നുണ്ടല്ലോ നിങ്ങൾ ആ കുട്ടിയോട് തന്നെ ചോദിക്കൂ തൊട്ടിൽ കിടക്കുന്ന പിഞ്ചു ബാലൻ അവിടെ നിന്ന് പറഞ്ഞു കാല കാല ഇനി അബുദുല കിതാ എത്ര ക്ലിയറാണ് ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് അള്ളാഹുവിന്റെ ദൂതനുമാൻ പ്രവാചകനാണെന്ന് സവിസ്തരം ഈസാന വലി സ്വലാം പറഞ്ഞ ആ സംഭവം സുഹൃത്തിൽ മറിയവലുണ്ടല്ലോ ഇതെല്ലാം തന്നെ വിശുദ്ധമായി കുറുആാൻ ഉണ്ടായിരിക്കേ ഇത് ഖുർആൻ ഉണ്ട് എന്ന് അങ്ങ് ഞങ്ങൾക്ക് ഒരുപോലെ അറിയാം എന്നിരുന്നിട്ടും അങ്ങ് അങ്ങയുടെ ആശയം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിരന്തരമായി നുണകൾ പറയുമ്പോൾ ജനങ്ങൾക്ക് ഇതിന്റെ സത്യാവസ്ഥ ബോധ്യം പൂർണ്ണത്തി കൊടുക്കൽ ഞങ്ങളുടെ ബാധയാണ് അങ്ങ് വിശുദ്ധനാകാൻ വേണ്ടി അങ്ങ് പറഞ്ഞ മറ്റൊരു നുണ കൂടി ഇവിടെ നിസ്ഫലമാക്കുകയാണ് അങ്ങ് പറഞ്ഞല്ലോ ഞാൻ എന്റെ മതം ഉപയോഗിച്ച് പോകാനുള്ള കാരണങ്ങൾ ഒന്ന് പറഞ്ഞത് എനിക്ക് ഉൾവിളി ഉണ്ടായിരുന്ന ഒരു ഉൾവിളിയല്ല അങ്ങക്കൊണ്ടായ ഉൾവിളിയുടെ ആദ്യത്തെ ഘട്ടം അങ്ങയുടെ കുരുനാഥൻ ഇവിടെ വിശദീകരിക്കും ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് നിങ്ങളുടെ ശിഷ്യനാണല്ലേ അയാൾ ഇസ്ലാമിലേക്ക് പോകാനുള്ള കാരണം അയാള് അയാൾ വാദിക്കുന്ന സാധനം ഞാൻ യേശു ആരാണെന്ന് എന്റെ മനസ്സ് എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയും ആ ചോദ്യത്തിന്റെ വര്യവസാനം യേശു ദൈവമാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം അതല്ല അയാള് മറ്റെന്തെങ്കിലും കേസിൽ പെട്ട് അയാള് ഇതിലേക്ക് പോയതാണോ എന്താണ് എന്റെ യാഥാർത്ഥ്യം ശരിക്കും അയാള് ഒരു പെൺകൂസനാണ് ആ ആ ഇവിടെ പഠിക്കുന്ന കാലത്തെ അയാള് എന്താണ് പിന്നെ കന്യാസ്ത്രീകളെ കുറിച്ച് ബന്ധമുള്ളൊരു ആളാണ് കന്യാസ്ത്രീകളുടെ